SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്ന് നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ തകഴി കേളമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ ഈ കാണുന്ന റോഡ് അമ്പലപ്പുഴ തിരുവല്ല മെയിൻ റോഡാണ്. നമ്മൾ ഈ കാണുന്ന കേളമംഗലം പാലം, ഈ പാലത്തിനോട് ചേർന്ന് ഇവിടെ ഒരു ടർഫ് കാണാം. ഈ ടർഫിനോട് ചേർന്ന് തന്നെ നമ്മൾ ഈ കാണുന്ന വസ്തു 25 സെന്റ് വസ്തുവാണ്. നല്ലൊരു കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ്. ഈ കാണുന്ന ടർഫിന്റെ പേര് Georgian Olympian sports centre എന്നാണ്. നല്ല തിരക്കുള്ളൊരു റോഡാണ് തിരുവല്ല അമ്പലപ്പുഴ റോഡ്. 20 മീറ്റർ ഫ്രണ്ടേജാണ് ഈ വസ്തുവിനുള്ളത്.
ഈ കാണുന്നതാണ് 25 സെന്റ് വസ്തു. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് 1,25,000 രൂപയാണ്. കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായ ഈ വസ്തു സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.